സെക്രട്ടേറിയറ്റ് പരിസരം ഒന്നും ഇല്ലല്ലോ ഇവിടെ ഇവിടെ.
പക്ഷേ ഏത് സമയത്താണെങ്കിലും ഇവിടെ വന്ന് നിൽക്കാൻ ഒരു പ്രത്യേക വൈബാണ്.
അതൊക്കെ ശരിയാ, പക്ഷെ നല്ല വിശപ്പുണ്ട് ജയശങ്കർ. ഒരു തട്ടുകട തട്ടുദോശയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
തട്ടുദോശ മതിയോ മാളവികയ്ക്ക്?
അതെ,
തട്ടുകടയിൽ നിന്ന്
പക്ഷെ നല്ലതായിരിക്കണം.
നല്ലതായിരിക്കണം, നല്ല വൃത്തി ഉണ്ടായിരിക്കണം അല്ലേ?
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് പരിസരത്ത് കിട്ടില ഒരു കടയുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ സെക്രട്ടേറിയറ്റിന് ഓപ്പോസിറ്റുള്ള സ്റ്റാച്യുവിനടുത്തുള്ള വിമൽ ചേട്ടൻ്റെ തട്ടുകട.
ഇവിടെ എന്തൊക്കെയാ പ്രത്യേകത? എന്താ ഇവിടുത്തെ? ഹായ് ചേട്ടാ, സുഖാണോ?
ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാലേ
ആ, സുഖമാണ്.
ഇവിടെ എല്ലാ ദിവസവും ചേട്ടന് വേണ്ടി കാത്തു നിൽക്കുന്ന കുറെ പേരുണ്ടല്ലേ?
അങ്ങനെയൊന്നുമല്ല,
എന്താണ് ചേട്ടൻ ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്യുന്നത്?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു പത്ത് നൂറ്റമ്പത് വേണം.
ഒരു ദിവസം എത്ര പേരോളം വരും? ഒരുപാട് പ്രത്യേകതകൾ ഞങ്ങൾ സാധാരണ തട്ടുകടയിൽ നിന്ന് കണ്ടു. ഇവിടെ വാഴ ഇലയിലാണല്ലേ ഇത് കൊടുക്കുന്നത്?
തുടങ്ങി എപ്പോഴും മുതൽ വാഴ.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അഞ്ച് വർഷം കഴിഞ്ഞു.
ഈ അഞ്ചു വർഷമായിട്ട് ചേട്ടൻ വാഴയിലയിലാണോ കൊടുക്കുന്നത്?
അതെ.
പൊളിയാണല്ലോ. പിന്നെ ഇവിടെ ഒരു നല്ല ഒരു അടിപൊളി വെള്ളം ഇരിപ്പുണ്ട്. എന്തൊക്കെ ഇടാറുണ്ട് ചേട്ടാ ഈ വെള്ളത്തില്?
ചുക്ക്, ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള.
ചേട്ടൻ അതായത് ചുക്ക്, ഏലക്ക, ഗ്രാമ്പൂ ഒക്കെ ഇട്ട നല്ല മസാലയൊക്കെ ഇട്ട ചൂട് വെള്ളമാണ്. സാധാരണ നമ്മൾ വെള്ളം കുടിക്കാനാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഓരോ സ്ഥലത്തും, തട്ടുകട പോലെയുള്ള സ്ഥലത്തല്ലേ.
ശരിക്കും ശരിക്കും അപ്പം സാധാ ഹോട്ടലാണെങ്കിലും നമ്മൾ എല്ലായ്പ്പോഴും നോക്കുന്ന കാര്യമാണ് വൃത്തി ഉണ്ടായിരിക്കണം.
പക്ഷെ ഇത്
പക്ഷേ ചേട്ടൻ്റെ കടയിൽ ഏറ്റവും ഹൈലൈറ്റ് അതാണ്, നല്ല വൃത്തിയാണ്, അതേപോലെ തന്നെ നല്ല ആഹാരത്തിന് നല്ല രുചിയുമാണ്. നമ്മൾ നമ്മൾ കുറച്ച്
ഈ തട്ടുകടയിൽ എവിടെയെങ്കിലും ഇങ്ങനെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് പ്രോട്ടോകോളൊക്കെ പാലിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ?
അതാണ് ചേട്ടൻ്റെ പ്രത്യേകത.
ചുരുക്കമാണല്ലേ.
അതാണ് എല്ലാം ഒരു ഒരു വൺ മാൻ ആർമിയാണ് അല്ലേ ചേട്ടൻ? എല്ലാ കാര്യങ്ങളും ഒരു ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യുന്നത്? വീട്ടിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റായിക്കൊണ്ട് വരുമോ?
ആണോ?
സഹായിക്കാൻ വൈഫുണ്ട്, ബാക്കിയെല്ലാം ഒറ്റയ്ക്കാണ്.
വൈഫുണ്ട്. ഈ കറികളും സാധനങ്ങളും എല്ലാം വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവരുന്നത്.
എല്ലാം വീട്ടിൽ.
എന്തൊക്കെയുണ്ട് ചേട്ടാ അത് പറഞ്ഞോ?
ദോശ, ചമ്മന്തി, സാമ്പാർ, രസവട, പപ്പടം, പിന്നെ മുളക്, ഓംലേറ്റ്.
ഓംലേറ്റ് എന്ത് വേണമെങ്കിലും കൊടുക്കും.
ആ, കൊടുക്കും.
ഒറ്റയ്ക്ക് ഒരാൾ മതി ഇവിടെ നിന്ന് കൊടുക്കാൻ മതി.
ഒരാൾ മതി.
ഒരു ദിവസം തന്നെ നൂറ് പേരിലധികമൊക്കെ വരാറുണ്ടല്ലേ?
നൂറ്റമ്പത് ഇരുന്നൂറോളം വരും.
നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ വരും.
ആ.
ഇവരെല്ലാവരെയും ചേട്ടൻ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്? അപ്പൊ ഇതാണ് നമ്മുടെ വിമൽ ചേട്ടന്റെ തട്ടുകട. നിരവധി പേരാണ് ചേട്ടൻ ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ ആൾക്കാരൊക്കെ സെറ്റായിരിക്കും. ഇപ്പൊ നോക്കിയാലും അറിയാം ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാണ്. സ്ഥിരം ആൾക്കാരുമുണ്ട്. ആദ്യമായിട്ട് വരുന്നതാണ്, വന്ന് വരുന്നത് തന്നെയാണ്.
അല്ലല്ല, മിക്കവാറും വന്ന് കഴിക്കാറുണ്ട് കഴിക്കാറുണ്ട്.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത? ഇവിടെ ഇവിടെ നിൽക്കാവോ? ലൈറ്റ്
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ടേസ്റ്റിയാണ്. പിന്നെ വളരെ നല്ല, എനിക്ക് ബാക്കിയുള്ളിടത്തൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലൊരു ഫീലിങ്.
ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ഒരു വൃത്തിയുടെ കാര്യത്തിൽ ഒരു കൂടുതൽ വൃത്തിയുണ്ടല്ലേ?
ആ വൃത്തിയുടെ കാര്യം ആ ആ ഉണ്ട് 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 ഉണ്ട്.
അത്തരത്തിലൊക്കെ തോന്നാറുണ്ട്.
നമ്മൾ
അപ്പച്ചൻ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അത് തന്നെയാണ്.
ആഹാരം കഴിക്കാൻ വൃത്തിയാണല്ലോ നോക്കുന്നത്.
അദ്ദേഹം ആത്മാർത്ഥമായിട്ട്
ആത്മാർത്ഥമായിട്ട് അയാൾ ആ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു.
നമ്മൾ ഈ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നേ.
ഞങ്ങളൊക്കെ ദൂരെ നിന്ന് വരുന്നതാണ്.
ദൂരെ ഇവിടെ ഇവിടെ കഴിക്കാൻ വേണ്ടി വരുന്നതാണ്.
ദൂരെ നിന്ന് ഇവിടെ കഴിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററൊക്കെ ദൂരെ നിന്നാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്.
ദൂരെ നിന്ന് നടന്നു വന്ന് കഴിക്കും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീട്ടിലില്ലായിട്ട് ഇല്ലാഞ്ഞിട്ടല്ല.
എന്നാൽ ടേസ്റ്റ് കൊണ്ട് വരുന്നതാ.
പക്ഷേ നമുക്ക് അതെ, തീർച്ചയായിട്ടും.
അതാണ് ഹൈലൈറ്റ്,
അതെ
നമ്മളിപ്പോൾ ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ദോശയ്ക്കൊപ്പം കൊടുക്കുന്ന ഈ കറികൾക്ക് കറി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ടേസ്റ്റ് കുറവായിരിക്കും.
അത് ചം- അതെ അതെ ചമ്മന്തി, അതെ, ചമ്മന്തി വെള്ളം പോലെയൊക്കെ ഒരുമാതിരി.
പക്ഷെ ഇവിടെ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല.
ആ, അതാണ് ഈ ചമ്മന്തി സാമ്പാറുമാണ് ഞങ്ങളുടെ മെയിൻ.
ആ ആ അതെ, കഴിക്കാനൊന്നും അത് കഴിക്കാൻ പറ്റാത്ത തരത്തിൽ ചിലപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും.
നല്ലതായിരിക്കും, പിന്നെ പോകെ പോകെ അതൊക്കെ മോശമാവും.
പോകെ പോകെ വളരെ ഇതായി. പക്ഷെ പുള്ളി
പക്ഷെ ഇവിടെ ദോശയ്ക്കൊപ്പം കൊടുക്കുന്ന കറികളാണെങ്കിലും
വീട്ടിൽ നിന്ന് കഴിക്കുന്ന തരത്തിലുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ ചൂട്.
അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ?
അതെ, പിന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ, പുള്ളി ഉണ്ടാക്കുന്ന ദോശയൊന്നും വെയിറ്റ് ചെയ്യാറില്ല.
പെട്ടെന്ന് കൊടുക്കും, അത് ഒറ്റയ്ക്കെന്നുള്ളതാണ്.
അതെ, അതുപോലെ ആ ഒരാൾ മതി.
ഒരാൾ മതി,
പുള്ളി ചെയ്യുന്നതിലൊന്നും ആ വേറൊരു പാത്രത്തിലോട്ടിടാനായിട്ട് ഉള്ള ഒരു സാഹചര്യം വരില്ല.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് വെള്ളമാണ്. ഒരു കാരണം നമ്മൾ വിശ്വസിച്ച് കുടിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്.
ആ വെള്ളം. അതെ അതെ
മസാല വെള്ളമൊക്കെ ഇട്ട് ഇത്രയും വളരെ ഇതായിട്ട് തയ്യാറാക്കിയിട്ട് വരുന്ന, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു തട്ടുകട ഇവിടെ മാത്രമായിരിക്കുമോ?
തയ്യാറാക്കി. ആ, ഇവിടെ മാത്രമായിരിക്കും.
അല്ല, ഈ ഒരു സ്പെഷ്യാലിറ്റി
ആ, അതെ അതെ അതെ, ഞാൻ നോക്കിയിട്ട് കുറച്ച് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നത് എല്ലാം കൊടുക്കും.
നല്ല രീതിയിൽ എല്ലാം കൊടുക്കുന്നുണ്ട്, വൃത്തിയുണ്ട്, സ്വാദുമുണ്ട് അല്ലേ?
വൃത്തിയുണ്ട്, സ്വാദുമുണ്ട്. അതെ, അവർ പൈസയ്ക്ക് വേണ്ടി ഏ, ചെയ്യുന്നതല്ല.
നമ്മൾ ചെയ്യുന്നതല്ല,
പുള്ളി ആ ഒരു സിൻസിയറിറ്റി ഉണ്ടത്.
സിൻസിയറിറ്റി ഉണ്ടായില്ലേ?
പുള്ളി വളരെ നല്ല
തീർച്ചയായും ഞങ്ങളിത് സത്യത്തിൽ ഇത് അറിഞ്ഞു തന്നെ വന്നതാണ്. ഞങ്ങളോട് മറ്റ് ചില മാധ്യമപ്രവർത്തകർ തന്നെ നമ്മളോട് പരിചയപ്പെടുത്തിയിട്ട് വന്നതാണ്. ഇതിനു മുമ്പ് വരാറുള്ള ചേട്ടൻ തന്നെയാണോ?
വരാറുണ്ട് വരാറുണ്ട്.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അഭിപ്രായമൊക്കെ?
നല്ല അഭിപ്രായമാണ്.
ഒരു വൺ മാൻ ആർമിയാണ്,
അതെ അതെ, എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്.
എല്ലാം ഒറ്റയ്ക്ക് തന്നെ.
എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ പാലിച്ചു പോകുന്നുണ്ടല്ലേ?
ആണ് ആണ്, ക്ലീൻ.
ക്ലീനിങ് ആയിരുന്നാലും വാഴയില അങ്ങനെയൊക്കെ എല്ലാം ചെയ്യുന്നത്
അതെ അതെ, നല്ല വൃത്തി നല്ല വൃത്തിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത് എല്ലാം ചെയ്യുന്നത്. അതുമല്ല, സാമ്പാറും എന്തായാലും നല്ല നല്ല ടേസ്റ്റാണ്.
കട്ടിയാണ്
കാരണം നമ്മൾ ഈ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ്.
ആ ഒരു ഇത്. എല്ലാവരും അതുകൊണ്ടായിരിക്കല്ലേ നേരത്തെ വന്ന് നിൽക്കുന്നുണ്ട്.
ആണ്, അതെ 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 അതെ.
ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
പക്ഷെ ഞാൻ എല്ലാം രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വരുന്നതാണ്.
ഇവിടെ വരാറുണ്ട്, സ്ഥിരം കസ്റ്റമർ ആണപ്പോ.
ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, ഹോട്ടലിൽ താമസിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ ഞാൻ അവിടെ കഴിക്കാതെ ഞാൻ എപ്പോഴും ഇവിടെ വന്ന് വന്ന് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുത്തെ ആ ടേസ്റ്റ് ടേസ്റ്റ് ഉള്ളതുകൊണ്ടും.
ഓക്കെ, അത്രയ്ക്ക് ടേസ്റ്റിയാ.
ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാനുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
അത് തന്നെ അത് തന്നെ ഡെഫിനറ്റ്ലി ഉണ്ട്. Because ഞാൻ ഞാൻ ഈ നാട്ടിൽ വരുമ്പോൾ ഞാൻ എപ്പോൾ ഇവിടെ താമസിച്ചാലും ഞാൻ വൈകിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ എപ്പോഴും വരുന്ന കഴിക്കാൻ വരുന്നത് വൈകിട്ടത്തെ ആഹാരം ഇവിടെ നിന്നായിരിക്കും എപ്പോഴും കഴിക്കുന്നത്.
ആ, അപ്പൊ ചേട്ടൻ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായും.
ആദ്യത്തെ കസ്റ്റമർ.
ആദ്യത്തെ കസ്റ്റമറാണ്. നമസ്കാരം. ഇത് കഴിക്കാനായിട്ട് ഇവിടെ വരെ എത്തിയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, ഞങ്ങൾ മിക്കപ്പോഴും ഉള്ളൂർ ചെറുവയ്ക്കൽ നിന്നാണ്.
ആണ്, എവിടുന്നാണ് എവിടുന്നാണ് വരുന്നത്? ആ, സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം തന്നെയാണ്.
ഉള്ളൂർ ആക്കുളം. ആ, സ്ഥിരമായിട്ട് നന്നായിട്ടാണ്.
എങ്ങനെയുണ്ട്? ഒരു വീട്ടമ്മയാണ്, അപ്പൊ അമ്മയെ കൊണ്ട് വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആണ് ഇവിടെ. എല്ലാരും അങ്ങനെയാ പറയുന്നത്.
അല്ല, ഇടയ്ക്ക് ഞങ്ങൾ മിക്കപ്പോഴും വരാറുണ്ട് ഇതുപോലെ രാത്രി. അല്ല, വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് മിക്കപ്പോഴും വരുന്നത്.
അമ്മയ്ക്ക് മറ്റ് തട്ടുകടകളിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി എന്ത് പ്രത്യേകത ഇവിടെ തോന്നുന്നത്?
വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നു.
ആ, അതാണല്ലേ, വൃത്തിയുണ്ടെന്നുള്ള ഒരു.
ആ, വിശ്വസിച്ച് വൃത്തിയുണ്ട്. നമുക്ക് ആത്മാർത്ഥതയോടെ പുള്ളി തരുന്നത്.
അതെ അതെ അതെ, ഒന്നിനും പിശുക്കില്ലെന്ന് തോന്നുന്നു, പച്ചക്കറിയിലോ തേങ്ങയിലോ ഒന്നും.
അതെ, അതുകൊണ്ട് നമ്മൾ വരാം. ഇല്ല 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 ഇല്ല, വളരെ നന്നായിട്ടുണ്ട്.
കൂടെ കൊടുക്കുന്ന കറികളും അല്ലെങ്കിൽ സാമ്പാർ ചമ്മന്തിയൊക്കെ.
കറികളെല്ലാം നല്ലതാണ്, നല്ലതാണ്, നല്ല അഭിപ്രായം.
ഇതൊരു വൺ മാൻ ഷോയാണ്. സൂപ്പറായിട്ടുണ്ട്.
ഒരു വൺ മാൻ ഷോ ആണ്, ഒരാൾ മതിയല്ലേ ഇതല്ലേ?
ആ, നല്ല ടേസ്റ്റിയാണ്. അതെ, ടേസ്റ്റിയാണ്.
എ- എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വന്ന് നിൽക്കാറുണ്ട് കാത്ത്.
ആ ക്യൂ പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്ത് എടു എടു സെൽഫ് സെൽഫായിട്ട് സർവീസാണ് അതുപോലെ.
പ- നമുക്ക് ആവശ്യമുള്ള പോലെ നമുക്കങ്ങ് എടുക്കാം, അങ്ങനെയുണ്ടോ? ഒരു സ്വാതന്ത്ര്യം ഉണ്ടോ? സെൽഫ് സർവീസ് ആണ്.
ആ, ടേസ്റ്റിയാണ് നല്ല.
കറികളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം നോക്കി ആ കട്ടി കണ്ടായിരുന്നു അതിൻ്റെ ആ തിക്നെസ്.
അതെ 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 അതെ.
അതിനകത്ത് വേറെ മായമൊന്നും ചേർക്കാതെ ആ കട്ടി കീപ്പ് ചെയ്യുന്നത് ആ തേങ്ങ തന്നെയാണ്. അതാണ്
അപ്പൊ വിമൽ ചേട്ടൻ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ബ്രാൻഡാണ്, ബ്രാൻഡാണ്, One man brand.
ബ്രാൻഡാണ്, brand one man brand.
വരുന്ന ആൾക്കാർ തന്നെ മനസ്സും നിറഞ്ഞു പറയുകയാണ്, അതേ സ്വാദുണ്ട്, വൃത്തിയോടെ വന്ന് കഴിക്കാം.
അതെ,
ഇഷ്ടത്തോടെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടല്ലേ? സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട്.
സ്ഥിരമുണ്ട്. തുടങ്ങി അന്ന് മുതലുള്ളവരുണ്ട് ഇഷ്ടം പോലെ. ഇദ്ദേഹമൊക്കെ പണ്ട് പോലെ ഉള്ളതാണ്.
ചേട്ടാ ശരിക്കും ഇവിടെ ഇപ്പം എത്ര നാളായിട്ട് കച്ചവടം ചെയ്യുന്നു?
ഞാനിപ്പോൾ അഞ്ച് വർഷം കോവിഡിന് മുമ്പ്.
അഞ്ച് വർഷമാവുന്നല്ലേ?
ഈ അഞ്ചു വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും ചമ്മന്തി ലൂസായിട്ട് കൊടുത്തിട്ടില്ലേ എന്നാണ് അവര് പറയുന്നത്.
എൻ്റെ അറിവിലില്ല.
പ- പച്ചക്കറിയൊക്കെ ആരാ, ഭാര്യയാണോ അതോ ചേട്ടൻ തന്നെയാണോ അരിഞ്ഞെടുക്കുന്നത് എല്ലാം ചെയ്യുന്നത്?
ഇല്ല, നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ. ആ ഓക്കെ.
എ- എങ്ങനെയാണ് ഇവിടെ സാധനങ്ങളൊക്കെ എത്തിക്കുക? വീട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരികയാണോ ചെയ്യാ?
എല്ലാം എല്ലാ സാധനവും ചെയ്തുകൊണ്ട് വരും.
എല്ലാം കൊണ്ടുവരും.
ഉം.
ഇതിനൊരു കണക്കുണ്ടോ ഇത്ര പേർക്കുള്ള ദോശ എന്ന്?
അങ്ങനെ ഓ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, കൂടുതൽ കൊണ്ടുവരും, എല്ലാം ചിലവാകും, മിച്ചം വരില്ല.
എല്ലാം ചെലവാകും. എത്ര മണി വരെ നിൽക്കും ചേട്ടാ ഇവിടെ?
ഞാനൊരു പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണി വരെ നിൽക്കും.
ഉം.
ഓക്കെ. എത്ര മണിക്ക് തുടങ്ങും?
എട്ടരയ്ക്ക് എട്ടരയ്ക്ക് രാത്രി.
എട്ടരയ്ക്ക് തുടങ്ങും. ആ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ചേട്ടന്റെ ഈ വാഴയില, ഇത് എല്ലാ ദിവസവും ശേഖരിക്കുന്നതാണോ? എങ്ങനെയാണ്? വീട്ടിൽ വാഴയുണ്ടോ?
ഇല്ല ഇല്ല, ഇന്ന് ഇപ്പോൾ ഒരു വാഴയില പത്ത് രൂപയാണ്.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ എടുത്തത് ഒരു കെട്ട് ആയിരം രൂപയ്ക്കാണ്.
ഓക്കെ.
ഇരുന്നൂറ് ഓ, നൂറ് വാഴയില കിട്ടും. അപ്പോൾ അത് കട്ട് ചെയ്ത് പീസാക്കി.
അത് മുതലാകുമോ ഇങ്ങനെ ഒരു വിലയിൽ കൊടുക്കുമ്പോ?
ഇല്ല, അങ്ങനെയല്ല, നമുക്ക് മുന്നൂറ് രൂപയ്ക്കും കെട്ട് കിട്ടുന്ന ഇതുണ്ട്. ഇപ്പോൾ കല്യാണത്തിൻ്റെ സീസൺ ആയതുകൊണ്ടാണ് വില കൂടുതൽ.
അപ്പൊ ഇത് ഗ്രീൻ പ്രോട്ടോകോൾ ഒക്കെ പാലിച്ചാണ് ചെയ്യുന്നത് അല്ലെ?
പാലിച്ചാണ്.
പരിസര മലിനീകരണം ഇല്ലാതെ.
അതെ അതെ.
ഇവിടെ ഏ, നല്ലൊരു ഏരിയ ആണോ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെന്ന് പറയുമ്പോ?
അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ല സഹകരണമുള്ളവരാണ്.
എല്ലാരും നല്ല സഹകരണമാണ്. എന്തായാലും അപ്പൊ ഇതാണ് വിമൽ ചേട്ടന്റെ ആ, തട്ടുകട. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ കണ്ടല്ലോ, അതായത് താഴെ തന്നെ നോക്കിയാൽ അറിയാം കുറെ പാത്രങ്ങൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ടല്ലേ?
അതുമെല്ലാം വൃത്തിയാണ്. ഇപ്പം ആരും കാണത്തില്ല അല്ലെങ്കിൽ ആ രീതിയിലൊന്നും അല്ല, എല്ലാം എല്ലാവർക്കും കാണാം.
അതെ
അത് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് വെച്ചിരിക്കണം. ഓരോ പാത്രം നോക്കിയാൽ അറിയാം.
അതെ അതെ, കൃത്യമായിട്ട് ഓരോ പാത്രങ്ങള് ആ, ഓരോ പാത്രങ്ങൾ വളരെ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ എല്ലാം പാലിച്ചുകൊണ്ടാണ് ആ, എല്ലാ വാഴ ഇലയിലാണ്, എല്ലാ ദിവസവും വാഴ ഇലയിലാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഏ, വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, അതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. ആ, വെള്ളം അത് രുചിക്കാതെ പോകാൻ കഴിയില്ല, അത്രത്തോളം ആ, നല്ലൊരു മസാല വെള്ളം അല്ലേ, നല്ലൊരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന വെള്ളമൊക്കെ കിട്ടും.
തീർച്ചയായിട്ടും ആണല്ലോ, അത് പറയാം, അത് അത് പറയേണ്ട കാര്യമാണ്. കാര്യം ആ രീതിയിൽ ചെയ്തിരിക്കുന്നെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റീൽ കണ്ടെയ്നറിനകത്താണ്. അതായത് ഒരു രീതിയിലും വൃത്തിക്ക് യാതൊരു കുറവുണ്ടാകാൻ പാടില്ല. ആൾക്കാരുടെ സുരക്ഷിതത്വം ചേട്ടന് മസ്റ്റാണ്.
ദേ ഇതാണ് നമുക്ക് വെള്ളം കുടിക്കേണ്ട ഗ്ലാസ്. അങ്ങനെ പ്ലാസ്റ്റിക് ഗ്ലാസ് ഇല്ല. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ആ, ആൾക്കാരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് കൂടുതൽ അല്ല, ഇനിയുള്ളവർ ഇത്തരത്തിലൊക്കെ ആയിരിക്കണം ഒരു ആ, രീതി കൊണ്ടുവരേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം
പരിസര മലിനീകരണം ഇല്ലാതെ വൃത്തിയോടെ ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ ഓരോരുത്തർക്ക് പ്രചോദനമാകണം അല്ലേ?
അത് ഏത് സ്ഥലത്ത് അങ്ങനത്തുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടത്തേക്ക് ആൾക്കാരെത്തും. കാര്യം സ്ഥിരമായിട്ട് ആ ഒരു സ്വാദിൽ ആ ഒരു വൃത്തിയിൽ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതിപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരം ഒന്നല്ല മലബാർ, എവിടെയാണെങ്കിലും ആളുകൾ വിശ്വസിച്ച് വരും.
അതെ അതെ, എവിടെയായിരുന്നല്ലേ
അതും ചേട്ടന് സ്ഥിരം കസ്റ്റമേഴ്സാണ് ഏറ്റവും കൂടുതൽ. അത് പറഞ്ഞ് കേട്ട് അറിഞ്ഞ് വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
തീർച്ചയായും. ഇവിടെ നമ്മൾ ചേട്ടൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കസ്റ്റമേഴ്സ് ഒക്കെ റെഡിയാണ്.
അതാണ് ചുറ്റും നിൽക്കുകയാണ് ചേട്ടൻ, ഇങ്ങനെ റെഡിയാവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, ചുറ്റും കാത്തു നിൽക്കുകയാണ് എല്ലാവരും.
അതെ അതെ അതെ. എന്തായാലും ചേട്ടന് നഷ്ടമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല ലാഭത്തിന് പോകുന്നുണ്ട്, മാന്യമായി മാന്യമായിട്ടുള്ളതുണ്ട്.
മാന്യമായിട്ടുള്ളത് കിട്ടും, നല്ല ലാഭമില്ല, മാന്യമായിട്ടുള്ളത്.
പിന്നെ കുറച്ചൊരു ഞാനൊരു അടക്കം പറച്ചിൽ കേട്ടായിരുന്നു, വെറുതെ വന്ന് ചിലർക്ക് കഴിക്കാനും പൈസ ഇല്ലെങ്കിൽ ചേട്ടൻ അങ്ങ് പോയിക്കോളാം എന്ന് പറയും. അങ്ങനെ ഇല്ലേ? ഉള്ളതല്ലേ അത്?
അല്ല, അത് വേണ്ട, അത് പറ അങ്ങനെ അത് നമ്മളെ ഒരു കൈ
അല്ല, ഉള്ളതാണ്, ഞാൻ കേട്ടു ഇവിടെ ആരെങ്കിലും ഒക്കെ. അതായത് ആ ചേട്ടൻ അത് പറയാൻ താല്പര്യമില്ല, അത്രത്തോളം മനസ്സ് സന്തോഷം ഉള്ളൊരു കാര്യമാണ്. അതായത് ആർക്കെങ്കിലും ഇപ്പൊ കയ്യിൽ കാശില്ല, പാവപ്പെട്ടവരാണെങ്കിൽ ചേട്ടൻ ആ കുഴപ്പമില്ല കഴിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയും. ഒരു ദിവസം ഒരു പത്ത് പേർക്കെങ്കിലും അങ്ങനെ സൗജന്യമായി തന്നെ ചേട്ടൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ പ്രത്യേകതയാണ് വിമൽ ചേട്ടന്റെ. എന്തായാലും ഇതുപോലുള്ള മനുഷ്യ സ്നേഹികളെ പിന്തുണയ്ക്കേണ്ട ഒരു ആവശ്യകത കൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതും അതിനോടൊപ്പം തന്നെ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിലേ ഒരാൾ മതി. ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ ഭാര്യ ഇതിനൊപ്പം നിൽക്കുന്നുണ്ട്, കറികളൊക്കെ ഉണ്ടാക്കാനും ആ, ചേ- ചേട്ടൻ്റെ ഭാര്യ തന്നെയാണ് കൂടെ നിൽക്കുന്നത്.
അതെ,
പക്ഷേ നമുക്ക്
മോനെ കൊടുക്കട്ടെ.
ആ
ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാനും പറ്റിയ ഒരു കച്ചവടം, ഒരു ബിസിനസ് കൊണ്ടുപോകാൻ ഒരാൾ മതി. ആ ഒരു മനസ്സുണ്ടെങ്കിൽ, ആ, ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ കൃത്യമായി നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കും.
എന്തും സാധിക്കും.
ഒരു ബിസിനസ് തുടങ്ങാൻ ഒരാൾ മതി.
കഴിച്ചോ?
എന്തായാലും വളരെ മനോഹരമായി ചേട്ടന്റെ ബിസിനസ് കൂടുതൽ ഉയരങ്ങളിലേക്കൊക്കെ എത്തട്ടെ. അതെ, ഒരു റൗണ്ട് അടിക്കാൻ പോവാണ് ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
നമ്മളും ഇടയ്ക്കൊക്കെ വന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇല്ലേ,
അതെല്ലാം പ്രേക്ഷകർ ആരെങ്കിലും ഒക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നല്ല തട്ടുകടയുടെ ടേസ്റ്റ് ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരാം അല്ലേ?
സെക്രട്ടേറിയറ്റ് ഓപ്പോസിറ്റ് സ്റ്റാച്യു ജംഗ്ഷൻ അടുത്താണ് ചേട്ടൻ്റെ കട.
ഒരുപാട് പേര് ഇത് മാതൃകയാക്കട്ടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ.
വിമൽ ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല പറയാനൊന്നും.
ഒന്നുമില്ല. സന്തോഷം സന്തോഷം.
ആ, സന്തോഷം.
ഓക്കെ, അപ്പൊ എന്തായാലും ബൈ ബൈ.